നരേന്ദ്രമോദിയുടെ തകർച്ച എത്ര വേഗത്തിലായിരിക്കുമെന്നതിന്റെ സൂചനയാണ് ഈ രാജ്യത്ത് പാലങ്ങളുടെ തകർച്ച എന്ന് പറയേണ്ടി വരും. അത്രയ്ക്കും വേഗതയിലാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുവരെ കാണാത്ത രീതിയിൽ ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ മഴയിൽ വിമാനത്താവളത്തിന്റെ ടെർമിനലും അതുപോലെ പാലങ്ങളും പൊളിഞ്ഞു വീഴുന്ന വാർത്ത രാജ്യവ്യാപകമായി വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. ഇത് പ്രചരിച്ചതോടെ BJPയും സഖ്യകക്ഷികളും ഭരിക്കുന്ന ഇടങ്ങളിലെ സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതിൽ നടൻ പ്രകാശ് രാജിന്റെ ചില പരിഹാസങ്ങൾ കൂടിയാകുമ്പോൾ കാര്യം എല്ലാവർക്കും എളുപ്പം പിടികിട്ടി. അദ്ദേഹം പറയുന്നത് പ്രകാരം മഴ നനയുന്നത് ആസ്വാദ്യകരമായ കാര്യമാണെങ്കിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് 2014-ന് ശേഷം ഉദ്ഘാടനം ചെയ്ത വിമാനത്താവളത്തിലോ പാലത്തിലോ ആശുപത്രികളിലോ പോകരുത് എന്നാണ് ആ നടന്റെ പരിഹാസം. കാരണം നരേന്ദ്രമോദിയുടെ ഭരണം തുടങ്ങിയതിന് ശേഷം വായിലുള്ള ഗ്യാരണ്ടി അല്ലാതെ മനുഷ്യജീവന് യാതൊരു ഗ്യാരണ്ടിയുമില്ല എന്നതാണ് വ്യക്തമാകുന്നത്. മൺസൂൺ മുന്നറിയിപ്പ് എന്ന തലക്കെട്ടോടെയാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. മഴ നനയുന്നത് മനോഹരമാണ്, എന്നാൽ 2014-ന് ശേഷം നിർമ്മിച്ചതോ ഉദ്ഘാടനം ചെയ്തതോ ആയ കെട്ടിടങ്ങൾ, ആശുപത്രികൾ, വിമാനത്താവളങ്ങൾ, ദേശീയപാതകൾ, ട്രെയിനുകൾ, പാലങ്ങൾ എന്നിവയുടെ അടുത്തേക്ക് വരെ പോകരുത്. ജാഗ്രത പുലർത്തണം. ചരിത്രത്തിൽ കാണാത്ത തരത്തിലാണ് എല്ലാം തകർന്നുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിലെ കെടുകാര്യസ്ഥതയും അഴിമതിയും ഭരണത്തകർച്ചയുമെല്ലാം ഒറ്റവാക്കിൽ പറഞ്ഞു വെക്കുകയാണ് പ്രകാശ് രാജ്. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ കീഴിലുള്ള NDA സർക്കാർ കോടികൾ മുടക്കി നിർമ്മിച്ച വമ്പൻ പദ്ധതികളിൽ പെട്ടവയാണ് ഈ പൊളിഞ്ഞു വീണവയിൽ പലതും. ബീഹാറിൽ മഴ കനത്തതോടെ ഇതുവരെ 10 പാലങ്ങളായി നിലംപതിച്ചു. രണ്ടാഴ്ചക്കിടെയാണ് സംസ്ഥാനത്ത് 10 പാലങ്ങൾ തകർന്നു വീണത്. 24 മണിക്കൂറിനിടെ 2 പാലങ്ങൾ തകർന്ന സരണിലാണ് വ്യാഴാഴ്ച വീണ്ടും പാലം തകർന്നതെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ബുധനാഴ്ച സരണിലെ ജന്ത ബസാറിലും ലഹ്ലാദ്പൂരിലും പാലങ്ങൾ തകർന്നിരുന്നു. കഴിഞ്ഞ 16 ദിവസത്തിനിടെ സിവാൻ, സരൺ, മധുബാനി, അരാരിയ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച് ജില്ലകളിലായി 10 പാലങ്ങളാണ് തകർന്നു വീണത്. കഴിഞ്ഞ ആഴ്ച ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മധ്യപ്രദേശിലും ഗുജറാത്തിലും വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണിരിക്കുന്നു. ഒപ്പം ഏറ്റവും വലിയ പരാജയമായി അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത അയോധ്യ രാമക്ഷേത്രത്തിലെ ചോർച്ചയും ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ രൂപപ്പെട്ട കുഴികളും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു രാജ്യത്ത്. ഇതെല്ലാം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണത്തിലെ ഒരു നിർമ്മിതിയും ഗ്യാരണ്ടി ഉള്ളതല്ല എന്ന വ്യക്തമായ ഒരു ചിത്രം രാജ്യത്തിന് ലഭിച്ചിരിക്കുന്നു. ഇത് മോദി ഭരണത്തിന്റെയും മേൽനോട്ടത്തിന്റെയും വലിയ പരാജയമാണെന്ന് രാജ്യം പറഞ്ഞു തുടങ്ങിയ സമയത്ത് നടൻ പ്രകാശ് രാജിന്റെ പരിഹാസത്തിൽ പൊതിഞ്ഞ വിശദീകരണം കൂടിയാകുമ്പോൾ സംഭവം ചർച്ചയായി കഴിഞ്ഞു.